ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ വലിയ പ്രതിഷേധം അരങ്ങേറിയപ്പോൾ ഇന്ത്യയുടെ മുൻ വിദേശകാര്യമന്ത്രിയും congress നേതാവുമായ സൽമാൻ ഖുർഷിദ് നടത്തിയ ഒരു പരാമർശം സംഘികളിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. ബംഗ്ലാദേശിൽ അരങ്ങേറിയത് ഇന്ത്യയിലും സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന ഒരു മുന്നറിയിപ്പാണ് ഒരു പരിപാടിയിൽ പങ്കെടുക്കവേ സൽമാൻ ഖുർഷിദ് നൽകിയത്. പക്ഷേ അത് സൽമാൻ ഖുർഷിദ് ഒരു രാജ്യദ്രോഹിയാണ്, അരാജകവാദിയാണ് എന്ന് മുദ്ര കുത്തുന്നതിലേക്ക് വരെ സംഘികളെ കൊണ്ടുവന്നെത്തിച്ചു. യഥാർത്ഥത്തിൽ സൽമാൻ ഖുർഷിദ് പറഞ്ഞതിൻ്റെ മറ്റൊരു വശം തന്നെയാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ നടത്തിയത്. ആ പ്രസംഗത്തിൽ ബംഗ്ലാദേശിൽ സംഭവിച്ചത് എന്താണ്, എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം വളരെ ലളിതമായി ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് പറഞ്ഞു വയ്ക്കുന്നുണ്ട്.
Our constitution made the choice for us. We chose in nineteen fifty the uncertainty of freedom. What is happening today, say in Bangladesh, is a clear reminder of us how precious liberty is for us. Many of you are the post-emergency generation. Therefore, it's very easy to take freedom for granted. It is simple to take liberty for granted. It is important that we dwell on the stories of the past to remind us how precious liberty is.
ബംഗ്ലാദേശിലെ ഭരണാധികാരികൾ ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനും സ്വാതന്ത്ര്യത്തിനും പൗരാവകാശത്തിനും ഒന്നും ഒരു വിലയും നൽകാതിരുന്നത് കൊണ്ടുണ്ടായ സംഭവ വികാസങ്ങളാണ് അരങ്ങേറിയത് എന്ന് തന്നെയാണ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് ചൂണ്ടിക്കാട്ടിയത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം, ഇന്ത്യയിലെ പൗരാവകാശങ്ങൾ, ഇന്ത്യയുടെ ഭരണഘടന, അതൊക്കെ പരമപവിത്രമായി നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് സംസാരിച്ചത്. സൽമാൻ ഖുർഷിദും പറഞ്ഞത് ഇത് തന്നെയായിരുന്നു. നമ്മുടെ ഭരണാധികാരികൾ ഏകാധിപതികളായി മാറാൻ ശ്രമിക്കുമ്പോൾ ജനങ്ങൾക്കിടയിൽ സ്വാഭാവികമായി അതിൻ്റെ പ്രതിഷേധങ്ങൾ അണപൊട്ടിയൊഴുകും. ബംഗ്ലാദേശിൽ കണ്ടത് അതാണ്. ഒരുപക്ഷെ ബംഗ്ലാദേശ് പോലുള്ള ഒരു രാജ്യത്തിൻ്റെ പിറവിക്ക് വേണ്ടി പോരാടിയ നേതാവിനെ പോലും അപമാനിക്കുന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രതിമയിലൊക്കെ അവർ കാട്ടിക്കൂട്ടിയത് നമ്മൾ കണ്ടു. അത്രമേൽ അതിവൈകാരികതയോടുകൂടി ജനങ്ങൾക്ക് ഒരു ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവിടേക്ക് തന്നെയാണ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് തൻ്റെ ചുരുങ്ങിയ വാക്കുകളിലൂടെ കൃത്യമായി ലളിതമായി നമ്മുടെ സ്വാതന്ത്ര്യത്തിന്, നമ്മുടെ ഭരണഘടനയ്ക്ക് നമ്മുടെ ഭരണാധികാരികളും ഈ പറയുന്ന സംഘികളുമൊക്കെ വില കൽപ്പിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു വയ്ക്കുന്നത്. അത് മനസ്സിലാക്കാൻ കഴിവുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഞങ്ങളുടെ മോദിയെക്കുറിച്ചൊന്നും അല്ല ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് പറഞ്ഞത് എന്ന് സംഘികൾക്ക് വേണമെങ്കിൽ പറയാം, മോദിയുടെ പേരെടുത്തൊന്നും പറഞ്ഞില്ലല്ലോ. പക്ഷേ ഇന്ത്യയുടെ വർത്തമാനകാലം എങ്ങനെയാണ് നമ്മുടെ സ്വാതന്ത്ര്യത്തെയും നമ്മുടെ ജനാധിപത്യത്തെയും നമ്മുടെ പൗരാവകാശത്തെയും നമ്മുടെ ഭരണഘടനാ സംരക്ഷണത്തെയും അടയാളപ്പെടുത്തുന്നത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരമാണ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് നൽകുന്നത്. അതൊരു വലിയ മുന്നറിയിപ്പാണ്.
Tiruvalluvar, in his classical Tirukkural, used three phrases. Inmain, Innatatu, Yadenin. What is worse than poverty? That is the that's the constitutional question which Doctor Ambedkar asked us, what is worse than poverty? In the twelfth century, Akka Mahadevi used two words. She said, Chenna Mallikarjuna, which means God resides in her heart. Now, when she said that God resides in her heart, she was not making a statement of religion or spirituality as much as a statement for the emancipation of women, the autonomy of women, the dignity of women. In the fourteenth century, Chokhamela, who was belonged to the Mahar community, wrote that famous devotional hymn, which is folklore to all of us coming from Maharashtra, Abir Gulal Udaita Ranga Ranga. And what he meant by that was, he referred to the deity dancing outside a temple amidst gulal being thrown and saying, please give me at least a glimpse of the deity. Kabir spoke of the Nirguni Bhajan. And then much later, Gurudev Rabindranath Tagore referred to Khonchor Pakhi Chilo, the conversation between two birds, when one asked the other, would you prefer to the would, would you prefer the security of being caged to the uncertainty of freedom? Our constitution made the choice for us. We chose in nineteen fifty the uncertainty of freedom. And what is happening today, say in Bangladesh, is a clear reminder of us how precious liberty is for us. Many of the young lawyers today, or most of them, are the post-independence generation. I myself am the post-independence generation. But many of you are the post-emergency generation. Therefore, it's very easy to take freedom for granted. It is simple to take liberty for granted. But it's important that we dwell on the stories of the past to remind us how precious liberty is.
കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തൊക്കെ ആയിരുന്നെങ്കിൽ അമിത്ഷാ ലോക്സഭയിലൊന്ന് എണീറ്റ് നിന്നാൽ തന്നെ B J P നേതാക്കന്മാർ ആഹ്ലാദാരവങ്ങൾ മുഴക്കാൻ തുടങ്ങും. എതിരാളികളെ അമിത്ഷാ അതിരൂക്ഷമായ ഭാഷയിൽ ആക്രമിച്ചിരുത്തിക്കളയും. പക്ഷെ ഇപ്പോൾ ഒരു പണിയും നടക്കുന്നില്ല. അഖിലേഷ് യാദവ് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടുള്ള പ്രസംഗത്തിനിടയിൽ നടത്തിയ ഒരു പരാമർശത്തിൽ ക്ഷുഭിതനായ അമിത്ഷാ ചാടി എണീറ്റെങ്കിലും അമിത്ഷായോട് ഒരു പുല്ല് വില പോലും കൽപ്പിക്കാതെ അതിശക്തമായ തൻ്റെ സരസമായ ഭാഷയിലുള്ള മറുപടിയുമായി ലോക്സഭയിൽ ആളിക്കത്തി വീണ്ടും അഖിലേഷ് യാദവ്.
अध्यक्ष महोदय, आज तो हमारे आपके अधिकार कट रहे हैं। मैं याद कीजिए अध्यक्ष महोदय, मैंने आपसे कहा था कि आप लोकतंत्र के न्यायाधीश हैं और मैंने अध्यक्ष महोदय सुना है इस लॉबी में कि कुछ अधिकार आपके भी छीने जा रहे हैं, उसके लिए हम लोगों को लड़ना पड़ेगा आपके लिए।
अध्यक्ष जी, ये पीठ का आसन का अपमान कर रहे।
अध्यक्ष महोदय, मैं इस बिल का विरोध करता हूं।
कोई अध्यक्ष के अधिकार अखिलेश जी सिर्फ विपक्ष के नहीं है, पूरे सदन के हैं। इस तरह की गोलमोल बात आप नहीं कर सकते हो। आप नहीं हो अध्यक्ष के अधिकार के संरक्षक।
एक मिनट, एक मिनट, एक मिनट प्लीज.
ये इसलिए लाया जा रहा अध्यक्ष महोदय, अभी हारे हैं अध्यक्ष महोदय, अभी अभी हारे हैं और दरअसल ये चाहते हैं।
Seventy seventy please please. Okay okay no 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 no. और रिकॉर्ड में नहीं जा रहा आपका कुछ भी।
പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.